ലൂക്കാച്ചൻ അതുകൊണ്ടാണ് ഓർത്തഡോക്സ് വിട്ടത്.
ഓർത്തഡോക്സ് വിട്ടത് പല കാര്യങ്ങളുമുണ്ട്. ഓർത്തഡോക്സ് വിട്ടതുകൊണ്ട്, അതായത് നമ്പർ വൺ, പൗരോഹിത്യം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പൗരോഹിത്യത്തിനെതിരാണ്. യേശുക്രിസ്തു ഉത്ഥാനം ചെയ്തോ പറഞ്ഞത് നിങ്ങൾ ശിഷ്യന്മാരെ ആക്കിക്കൊള്ളാനല്ല, പുരോഹിതനെ ആക്കാനല്ല പറഞ്ഞത്. അതാണ് നമ്പർ വൺ.
ആ, യേശു ക്രിസ്തു എന്താ പറഞ്ഞു?
പിന്നെ യേ- യേശുക്രിസ്തു പറഞ്ഞ ശിഷ്യന്മാരെ ഉണ്ടാക്കാനാ പറഞ്ഞത്, അല്ലാതെ പൗരോ പുതിയ നിയമത്തിലൊന്നും പൗരോഹിത്യം ഒന്നും പറയുന്നില്ല, രാജകീയ പൗരോഹിത്യം പറയുന്നുള്ളൂ. അതാണ് അത്.
ആ.
അത് മനസ്സി ആ പൗരോ ലേവ്യ പൗരോഹിത്യം ഒന്നും പുതിയ നിയമത്തിൽ പറയും.
സഹോദര, ഈ അവിടെ നില്ല. ഒന്നാമത്തെ കാര്യം അവിടെ നില്ല്, ബഹളം വെച്ച് എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ഞാൻ എനിക്ക് ഞാൻ അണക്ക് ഞാൻ ഞാൻ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുക.
സഹോദര, സഹോദര, യേശു ക്രിസ്തു അവിടെ നില്ല്, അവിടെ നില്ല്. യേശു ക്രിസ്തു എങ്ങനെയാണ്, ആ, ഒരു പുരോഹിതൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് യേശു ക്രിസ്തു കാണിച്ചു. തന്റെ ശിഷ്യന്മാരുടെ കാലുകളെ കഴുകി അത് കാണിച്ചു. അപ്പൊ പുതിയ നിയമത്തിലെ പൗരോഹിത്യം എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ്, സെർവന്റ് ലീഡർഷിപ്പാണ്.
അപ്പൊ അപ്പൊ നിങ്ങളുടെ അച്ഛന്മാര് ഒരു കപ്പ്യാരെ ആ- അടുത്ത് ഒരു ബിഷപ്പ് ഇരിക്കുന്നിടത്ത് ഒരു കപ്പ്യാരെ വിളിച്ചിട്ട് ഒരു ചോറ് ഒരുമിച്ച് നിന്ന് ആഹാരം കഴിക്കുമോ നിങ്ങൾ? നിങ്ങൾ കഴിക്കത്തില്ല, കഴിക്കത്തില്ല സാറേ.
എന്നാ കുഴപ്പം? എന്നാ എന്നാ കുഴപ്പം?
കപ്പ്യാർക്ക് വേറെ വേറെ മേശ കൊടുക്കും. ഏ, തിരുമേനിയുടെ കൂടെ പ- തിരുമേനിയുടെ കൂടെ യോഗ്യതയുള്ളവർ അവിടെ അച്ഛനും പോയിരിക്കും. കപ്പ്യാർക്ക് വേറെ, കപ്പ്യാരെ വേറെ.
എന്റെ പൊന്ന് സഹോദര, നിങ്ങളിപ്പോ ഈ പറയുന്ന കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ നിങ്ങളുടെ പാസ്റ്റർമാർ അവിടെ നില്ല്, അവിടെ നില്ല് സഹോദര, ബഹളം വെച്ച് പോകാതെ.
സഹോദരൻ ഇത് പറയാ, കപ്പ്യാർ വേറെ, ബിഷപ്പ് വേറെ.
നിങ്ങളുടെ പാസ്റ്റർമാർ അവിടെ വഴിയിൽ കിടക്കുന്ന എല്ലാരെയും എഴുന്നേൽപ്പിച്ച് വെച്ച് അവിടെ ഇരുന്ന് ഞണ്ണുവാണെന്നും പറയരുത്. ഇവിടെ പാസ്റ്റർ മേശ തന്നെയാ.
ഞാൻ പാസ് ഞാൻ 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 പെന്തക്കോസുകാരനല്ല, താങ്കൾക്ക് അറിയാമല്ലോ, പെന്തക്കോസുകാരനല്ല ഞാൻ.
ആ തള്ളി മറിക്കല്ലേ. അത് എല്ലാരെ ആ കഥയൊന്നും പറയണ്ട, ഞാൻ ഇതെല്ലാം കണ്ടിട്ടുണ്ട്.
യാ,
ആ വെറുതെ വെറുതെ ഇത് എന്നാ പറയുന്നേ, പലട കുത്തി നാറ്റിക്കരുത്.
യാ.
ഞാൻ ഞാൻ പതുക്കെ പതുക്കെ മിണ്ടായിരിക്കുന്ന എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. സോറി സഹോദര. നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ? ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് വേറൊരുത്തനോട് വിദ്വേഷം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തോ കൂടുതലുണ്ടെന്നാണ് നിങ്ങൾ. അവിടെ തന്നെ പോയില്ലേ?
ഞങ്ങ ഞ- ഞ- സഹോദരൻ, ഞങ്ങ ഞ- ഞ- ഞങ്ങ ഞങ്ങ ഞ-
അവിടെ തന്നെ പോയില്ലേ? എന്ത് പൗരോഹിത്യം? മനുഷ്യനെ കാണാൻ മേലാത്ത നിങ്ങളാണ് പൗരോഹിത്യത്തിന് കഥ പറഞ്ഞത്.
എന്റെ സാറേ, ഞങ്ങള് ഞങ്ങള് ഞങ്ങളുടെ ബൈബിളിനെ ഏത് ആര് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യും. ഞങ്ങൾക്ക്
ആ,
അല്ല
കത്തോലിക്കിനോട് വിരോധമില്ല.
നീ അവിടെ നില്ല്.
ചെറിയാച്ച,
അവിടെയാണ് സഹോദര കളി, അറ്റാക്ക്.
ചെറിയാച്ച, ഈ ഇദ്ദേഹം എന്താ പറഞ്ഞേ? യേശു പുരോഹിതനല്ല എന്നാണ് പറയുന്നത്.
അവിടെയാണ് സഹോദര, യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചിട്ടും അടിച്ചിട്ട് ഇടിച്ചിട്ട് അവ തിരിച്ച് അറ്റാക്ക് ചെയ്തില്ല.
അവൻ അറ്റാക്ക് ചെയ്തില്ല, നിങ്ങൾ അറ്റാക്ക് ചെയ്യും. നിങ്ങൾ ഒരു പേപ്പർ കഷ്ണത്തിന് നിങ്ങൾ അറ്റാക്ക് ചെയ്യും.
ആ, ഞ- ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങ- ഞങ്ങൾക്ക് ഞ- ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൈബിൾ ഞങ്ങളുടെ
അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തെ, അതായത് ജീവനുള്ള ദൈവവുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും ഇല്ല. നിങ്ങൾ പേപ്പറിനകത്തെ ദൈവത്തെയാണ് നിങ്ങൾക്ക് ബന്ധം.
ഞ- ഞ- ഞങ്ങൾക്ക് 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 ഞ-
അതുകൊണ്ട് your paper, you have a paper god. പോ മനുഷ്യ, ചുമ്മാതെ ഇത് പറഞ്ഞ് തള്ളി മറിക്കാതെ.
അല്ല ബിബിളിസിസ്റ്റ്, അല്ല ബിബിളിസിസ്റ്റ് എന്താ പറയുന്നത്?
ഓ, ബൈബിളിനെ അറ്റാക്ക് ചെയ്താ നിങ്ങൾ വളർത്തു വന്നു.
ബൈബിൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വേർഡ് ഓഫ് ഗോഡാണ് ദൈവം.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. ആ, അതാണ് ബൈബിള് ഞങ്ങളുടെ വേണം.
ഓക്കെ. അല്ല ബിബിളിസിസ്റ്റ് എന്താ, അല്ല ബിബിളിസിസ്റ്റ് എന്താ പറയുന്നത്?
എന്റെ
യേശു പുരോഹിതനാണെന്നാണ് പറയുന്നത്.
ബിബ്ലിസിന്റെ ഇത് നിങ്ങൾ ഇന്ന് സ്വയം ഇന്ന് ബലിയാടാകാൻ വന്നതാണോ അതോ ദേ ഇവിടെ ആദ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ചാർജ് ആയിട്ട് വരിക.
ഏ, അ- അല്ല,
ഞാൻ പണ്ട് അല്ല,
എനിക്കാണെങ്കിൽ ചീറ്റാനും ചെറിയാച്ചാനൊക്കെ ഇരിക്കുമ്പോ എനിക്കൊരു ആവേശം.
പത്രോസ് പറഞ്ഞ പോലെ നിന്റെ ആ മറ്റവനെ കൊണ്ടുപോയാൽ ഇവിടെ ഇരിക്കുന്നുണ്ട് പറഞ്ഞ പോലെ ആദ ഇവിടെ ഇരിക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് വേണം ചൊറിയാനായിട്ട്.
ആ- ആദം പറഞ്ഞത് ആദം പറഞ്ഞത് സ്നാനം മൂലം രക്ഷിക്കപ്പെടുമെന്നാ പറഞ്ഞത്. ആ ആദം പറഞ്ഞത് സ്നാനി സ്നാനത്തോടു കൂടി രക്ഷപ്പെടുന്ന
ആരാ കൊടുക്കണ്ട സ്നാനം?
സ്നാ- സ്നാനത്താൽ രക്ഷിക്കപ്പെടുമെന്നാ താങ്കൾ പറഞ്ഞത്.
ആര് കൊടുക്കും?
സ്നാനം എന്ന് പറഞ്ഞത്
ആര് കൊടുക്കും?
സഹോദരൻ, നിങ്ങൾ എന്തിനാണ് സ്നാനിക്കുന്നത്?
ആര് കൊടുക്കും?
നിങ്ങൾ എന്തിനാണ് സ്നാനിക്കുന്നത്?
അല്ല, അതെ, ബിബിളിസിസ്റ്റേ, ചെറിയാച്ച ഒന്ന് ഹോൾഡ് ചെയ്. ബിബിളിസിസ്റ്റേ, ബിബിളിസിസ്റ്റേ, ഈ പുരോഹിതന്മാരില്ലെങ്കിൽ യേശു പുരോഹിതനാണോ?
ഏ.
അത് സമ്മതിക്കുന്നുണ്ടോ?
യേശു മഹാപുരോഹി, യേശു കിങ്.
ആ, അപ്പൊ മഹാപുരോഹിതനാകണമെങ്കിൽ അതിന്റെ കീഴെ
ആ
അല്ലല്ല,
പുരോഹിതനില്ലാതെ മഹാപുരോഹിതൻ വരുമോ?
യേശു പ്രോഫറ്റാണ്, എല്ലാമാണ്.
എന്റെ തവന ഒരു മഹാ ഒരാളെ പുരോഹിതനുള്ളെങ്കിൽ, ബിബ്ലിസിസ്റ്റ് ഓൾറെഡി ഒരാളെ പുരോഹിതനുള്ളെങ്കിൽ അയാളെ മഹാപുരോഹിതൻ എന്ന് വിളിക്കുകയല്ല, പുരോഹിതൻ അത്രേ ഉള്ളൂ.
എല്ലാം
കൂടുതൽ ഡെക്കറേഷൻ ഒന്നും.
നിങ്ങളുടെ ഫിലോസഫി ഞാൻ പറഞ്ഞതേ.
ഒരാൾ മഹാപുരോഹിതനാണെങ്കിൽ അയാളുടെ കീഴിൽ ഒരുപാട് പുരോഹിതന്മാർ വേണം.
ആ, അപ്പൊ പുരോഹിതന്മാർ, രാജകീയ പൗരോഹിതൻ, താങ്കളും ഒരു പുരോഹിതനാ, ഞാനും ഒരു പുരോഹിതനാ.
ഞാൻ പുരോഹിതനെന്ന് തോന്നില്ല, അങ്ങനെ ഞാൻ പുരോഹിതനാണ്.
അല്ലല്ല
ആ, നിങ്ങൾ നിങ്ങളൊരു സെയിന്റാ, നിങ്ങൾ നിങ്ങൾ സെയിന്റ് ആണ്, നിങ്ങൾ പ്രീസ്റ്റാണ്.
അല്ല, ബിബിളിസിസ്റ്റ് ഏത് വകയിലാ പുരോഹിതൻ എന്ന് പറഞ്ഞു?
ഞാൻ രാജകീയ ഞാൻ
അത് ശരി. ശിവ പാസ്റ്റർ സെയിന്റ് ആയിട്ടാണോ നിങ്ങളെല്ലാം കൂടെ കൂടി അവിടെ വേറെ എന്തൊക്കെ വിളിച്ചോണ്ടിരുന്ന പുള്ളിയെ?
സംഭവിക്കാം.
ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇത് പുതിയ കളി.
ഓരോരോ പുതിയ ഉടായ്പ കണ്ടുപിടിക്കാണല്ലോ ദൈവം.
എനിക്ക് വയ്യ.
ഈ പുതിയതിനെ കണ്ടിക്കാൻ വേണ്ടി പോണല്ലോ.
ഇന്നലെ പുതിയൊരു അറിവ് പറഞ്ഞു, ഞങ്ങൾ രാജകീയ പുരോഹിതന്മാരും രാജകീയ ആ, മക്കളുമാണെന്ന്.
രാജകീയ പുരോഹിതന്മാരെന്നില്ലെന്നേ, രാജകീയ പുരോഹിത വർഗം എന്തോ എന്തുവാണ് അത്?
ആ ഇവരെ ഇപ്പൊ ഈ മറ്റേ
ആ വാചകം ഒന്ന് പറഞ്ഞേ, ആ വാചകം ഒന്ന് പറഞ്ഞു ബിബിളിസിസ്റ്റ്, അപ്പൊ വായിച്ചു നോക്കാലോ.
എന്റെ ബിബ്ലിസിസ്റ്റ് സ്വന്തം, അതായത് സുവിശേഷത്തിൽ നിന്ന് പോലും ഏ കർത്താവായ യേശു
ഉം.
പുരോഹിത വർഗം,
ക്രിസ്തു പറഞ്ഞ ഒന്നും
യു യു
പുരോഹിത വർഗം.
പറയാൻ മേലാത്ത നിങ്ങൾ
ഞാൻ
മനസ്സിലായോ?
എന്തിനാടോ ഇങ്ങനെ?
വർഗംന്നേ ഉള്ളൂ കൂട്ടുകാരെ.
You are a chosen royal.
അല്ലല്ല,
അങ്ങനെയൊന്നുമല്ല, പുരോഹിത വർഗന്നേ ഉള്ളൂ.
ആ നിക്ക് നിക്ക് ഞാൻ പറയാം ബിബ്ലിസിസ്റ്റേ. വർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വർഗത്തിൽപ്പെട്ടത്, ആ വർഗത്തിൽപ്പെട്ട is eligible to elevate as a priest. മനസ്സിലായോ? ആ ഗണത്തിൽപ്പെട്ടവർ അവരെല്ലാവരും പുരോഹിത ഗണത്തിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യരാണ്.
ഉം.
അല്ല, ഞ- ഞ- ഞങ്ങൾ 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 വിശ്വസിക്കുന്ന ഞങ്ങൾ ഗാഡ്
അതുകൊണ്ടാണ് സുറിയാനി സഭയില് സുറി- പറയട്ടെ സഹോദരാ, സുറിയാനി സ- നിങ്ങൾ വിശ്വസിക്കുന്നല്ല, ഞാൻ ആദ്യം പറയട്ടെ. നിങ്ങൾ ഇത്ര നേരം അലമ്പുണ്ടാക്കിയില്ലേ?
എന്റെ സഹോദരൻ തല്ലിക്കൊല്ല, പതുക്കെ നില്ല്. എന്ത്?
ആ ഞങ്ങള് ആ നിങ്ങൾ ഈ ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ഇത് അത് ജീവന്മാരുടെ പോരാട്ടം, അതുകൊണ്ട് വെപ്രാളം.
യേശുക്രിസ്തുവിന്റെ രക്ത യേശുക്രിസ്തുവിന്റെ രക്തത്താൽ ഞങ്ങൾ
എന്താണേലും ആ രക്തം അവിടെ നിക്കട്ടെ സഹോദരാ, നിങ്ങളവിടെ നിക്ക്.
ഇത് അവിടെ നിക്കട്ടെ, ഇത് നോക്കാം, ഇത് എന്താ നോക്കാം, പുരോഹിത സംഭവം എന്താ നോക്കാം.
എന്ത് പുള്ളി എന്ത് എന്തിനാ അലമ്പുണ്ടാക്കുന്നത്?
യേശുക്രിസ്തുവിന്റെ രക്തത്താൽ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ സ്വീകരിക്കപ്പെട്ട ഞങ്ങളെ.
കാരണം സഹോദര, രക്തം രക്തം എന്നൊക്കെ പറയാതെ എന്തോ പറയാൻ സമ്മതിക്കാത്ത ബിബ്ലിസിസ്റ്റ്. നിങ്ങൾ അമേരിക്ക ജീവിക്കുന്ന ആളാന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാട്ടോ. നിങ്ങളൊരു ആഫ്രിക്കയിൽ നിന്ന് സംസാരിക്കുന്നതല്ലേ, തീരെ അൺസിവിലൈസ്ഡ് വേയില്ല നിങ്ങൾ ടോക്ക് ചെയ്യുന്നത്. വളരെ മോശമാണ്, വളരെ മോശം.
I am sorry, I am sorry, I am sorry.
ആ അങ്ങനെ പറ, നിങ്ങൾ വളരെ മോശമാണ്.
ഉം, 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 ഉം,
അതായത് ഈ മഹാപുരോഹിതനാണ് യേശു. അപ്പൊ കീഴെ പുരോഹിതന്മാരുണ്ടെന്ന് ഉറപ്പാണ്.
ഉം, ഉം,
അപ്പൊ നിങ്ങൾ പറഞ്ഞു എല്ലാവരും പുരോഹിതന്മാരാണ്, അവർ പുരോഹിത വർഗമാണ്. ഇത് ലേവ്യ പുസ്തകത്തിലുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് രാജകീയ പുരോഹിത വർഗമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ജനമാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന് കൊടുത്തിരുന്ന നാല് ടൈറ്റിലാണ് പത്രോസ്ലീഹ പറയുന്നത്: Royal priesthood, own nation, holy nation, own people and chosen generation. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. നാലെണ്ണവും ഇസ്രായേലിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനെ പറ്റി ഇത് നാലും പറയുമ്പോൾ തന്നെ അവിടെ ആ, ശുശ്രൂഷ പൗരോഹിത്യമുണ്ട്, ശുശ്രൂഷ ചെയ്യാൻ, സർവീസ് ചെയ്യാൻ പ്രീസ്റ്റ് ഉണ്ട്. അതേ മാതൃകയിൽ പുതിയ നിയമത്തിലും പ്രീസ്റ്റ് ഉണ്ട്. സുറിയാനി സഭയിലെ മാമോദിസ കൊടുക്കുന്നത് ഒന്നാം പട്ടമാണ് എന്ന് പറഞ്ഞാൽ പട്ടത്തത്തിന്റെ ആദ്യത്തെ പടിയാണ്, ഒന്നാമത്തെ പട്ടം കൊടുക്കുകയാണ്.
ഉം.
മാമോദിസ അക്ഷരാർത്ഥത്തിൽ ഒരു പട്ടം കൊട ശുശ്രൂഷയാണ്. അതുകൊണ്ട് സുറിയാനി സഭയുടെ ഉപദേശം കറക്റ്റ് ആണ്. നിങ്ങൾ പോത്തുവെള്ളത്തിൽ മുക്കുമ്പോ എന്തായാലും പട്ടം കൊടുക്കുന്നെന്ന് പറയുന്നുണ്ടോ? പട്ടം കൊട ശുശ്രൂഷയാണോ നിങ്ങളുടെ? നിങ്ങൾ പൗരോഹിത്യം കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പിന്നെ നിങ്ങൾ എങ്ങനെ രാജകീയ പുരോഹിത വർഗം എന്നാന്ന് എന്നെ പറഞ്ഞു മനസ്സിലാക്കി? നിങ്ങൾ ആണാണെന്ന് പറഞ്ഞ എപ്പോഴാ നിങ്ങൾക്ക് ഇത് കിട്ടിയത്? നിങ്ങൾക്ക് എപ്പോഴാ കിട്ടിയ സഹോദരാ? നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഞങ്ങൾ ഓർത്തഡോക്സുകാരോ അല്ല, അങ്ങനെയുള്ളവരൊക്കെ പട്ടക്കാരാണ്. ഞങ്ങളെല്ലാം പുരോഹിത വർഗമാണ്, പെന്തക്കോസുകാരല്ല. You can. നിങ്ങൾക്ക് എപ്പോ കിട്ടി? ഞങ്ങൾക്ക് മാമോയിസായി കിട്ടി. കാരണം ഒന്നാം പട്ടാ കൊടുക്കുന്നേ. ഞങ്ങളെ പട്ടക്കാരാക്കി.
ഉം.
നിങ്ങൾ അങ്ങനെയാക്കി.